നമസ്തേ, pranavasangeetham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള 27 നക്ഷത്രക്കാരുടെ ഇടവ മാസത്തെ രാശിഫലത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. 12 രാശിയിൽപ്പെട്ട 27 നക്ഷത്രക്കാർക്ക് ഈ ഒരു ഇടവ മാസം എത്രമാത്രം ഗുണദോഷ സമ്മിശ്രമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യമായി അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ ഈ ഒരു ഇടവ മാസത്തിൽ ശാരീരികമായിട്ടുള്ള ആയാസങ്ങൾ കൂടുന്ന ഒരു അനുഭവങ്ങളായിരിക്കും കൂടുതലായി വന്നു ചേരുന്നത്. കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ വരുതിയിൽ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതെല്ലാം വരുമെന്നുള്ളൊരു തോന്നൽ നമുക്ക് ശക്തമായിട്ട് വന്നു ചേരുന്നതായിരിക്കും. പല കാര്യങ്ങളും നല്ല രീതിയിൽ നിർവഹണത്തിന് താല്പര്യം കൂടുന്നതായിരിക്കും. കൂടുതൽ സമയവും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്ന ആൾക്കാർക്ക് കുറച്ച് ദുരിതാനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കണ്ടുവരുന്നു. അല്ലെങ്കിൽ ശത്രുതയ്ക്ക് കാരണമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടായേക്കാവുന്നതാണ്. ശനിയും ചൊവ്വായും 11-ൽ തുടരുന്നതിനാൽ ചെയ്യുന്ന തൊഴിലിൽ നിന്നും നേട്ടവും അതുപോലെ തന്നെ സ്ഥാന ഉന്നതിയും സാമ്പത്തികമായിട്ടുള്ള പുഷ്ടിയും നമുക്ക് ഇതിലൂടെ പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല കാര്യങ്ങൾക്കായി സാമ്പത്തികം ചെലവഴിക്കുന്നതും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യുന്നതും അതുപോലെ തന്നെ ഉല്ലാസയാത്രകൾ ചെയ്യുവാനോ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുവാനോ ഒക്കെ ഒരു താല്പര്യം കാണിക്കുന്നതായിരിക്കും. കൂടുതലായിട്ട് പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ തൊഴിലിൽ ഏറെ ഉയർച്ച ഉണ്ടാക്കുവാനും സാധിക്കുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിട്ട് അനുഭവത്തിൽ വരുന്നതായിരിക്കും. മനസ്സിലെ മൃദുഭാവങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. പരുക്കൻ മട്ടും അതുപോലെ തന്നെ പ്രതികാര ചിന്തയും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നല്ല രീതിയിലുള്ള കാര്യസാധ്യവും അതുപോലെ തന്നെ ലോണ്, സാമ്പത്തിക സംബന്ധമായിട്ടുള്ള മറ്റ് കാര്യങ്ങൾ എല്ലാം തന്നെ കാര്യം സാധിക്കുകയും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ മന്ദഗതിയിൽ ആകുവാനും സാധ്യത കണ്ടുവരുന്നു. പാദരോഗങ്ങളോ അല്ലെങ്കിൽ പാദങ്ങൾക്ക് മുറിവോ യാത്രാക്ലേശമോ വന്നു ചേരാം. അതുപോലെ തന്നെ രോഗങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കണ്ടുവരുന്നു. നാട് വിട്ട് നിൽക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ നാടും വീടും വിട്ടു നിൽക്കുവാനോ ഇടയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഭാഗ്യ അനുഭവങ്ങൾ കുറയുന്നതായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കുവാനും സഹോദരന്മാരുടെയും വൃദ്ധജനങ്ങളെയും അകമൊഴിഞ്ഞ പിന്തുണ ലഭിക്കുവാനുമൊക്കെയുള്ള സാധ്യത കണ്ടുവരുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള ചെറിയ തർക്കങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും. പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ മറ്റ് സിനിമാ മേഖലകളിലോ അല്ലെന്നുണ്ടെങ്കിൽ അഭിനയ രംഗത്തോ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഈ ഒരു സമയം നല്ലൊരു പ്രവർത്തന മികവോ അല്ലെന്നുണ്ടെങ്കിൽ അഭിനയ മികവോ ഒക്കെ കണ്ടെത്തിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. മേടക്കൂറിലും ഇടവക്കൂറിലുമായി വരുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഇവർക്കും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത് ഏറെ പ്രയോജനമായിരിക്കും. ഗുണാനുഭവങ്ങളിൽ മുന്നിട്ട് നിൽക്കുക. സ്വന്തം കഴിവിലുള്ള വിശ്വാസം ഏറെ വളർത്തിയെടുക്കുക. വ്യാപാരികൾക്കാണെങ്കിൽ പുതിയ ഏജൻസികളുടെ നേട്ടങ്ങൾ ഉണ്ടാകുവാനും വിദേശയാത്രകൾക്ക് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സാധിക്കുവാനും സർക്കാർ അനുമതി ലഭിക്കുന്ന ചില കർമ്മങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടാനും അതുപോലെ തന്നെ സന്ദർഭങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. സ്ത്രീകളുടെ പിന്തുണ, സാമ്പത്തിക സഹായം എന്നിവ പ്രതീക്ഷിക്കാം. സുഖഭോഗ വസ്തുക്കൾ പാരിതോഷികമായിട്ട് ചിലപ്പോൾ കൈവരുന്നതായിരിക്കും. യാത്രകളോ അല്ലെന്നുണ്ടെങ്കിൽ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ദർശന യാത്രകളോ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും ചെറിയ രീതിയിലുള്ള ആരോഗ്യ സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളുമൊക്കെ ഈ ഒരു സമയത്ത് അനുഭവിക്കേണ്ടതായി വരും. പിതാവുമായിട്ടോ മാതാവുമായിട്ടോ ചെറിയ രീതിയിലുള്ള അകൽച്ചയ്ക്കോ ആശയഭിന്നതയ്ക്കോ അല്ലെങ്കിൽ കലഹങ്ങൾക്കോ സാധ്യത കണ്ടുവരുന്നു. സുഹൃത്തുക്കളുമായിട്ടോ സഹപാഠികളുമായിട്ടോ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള കലഹങ്ങളോ സാമ്പത്തിക സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾക്കോ ഒക്കെ ഇപ്പോൾ ഒരു സാധ്യത കണ്ടുവരുന്നുണ്ട്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് മുൻപ് പലവട്ടം ശ്രമിച്ചിട്ടും വിജയിക്കാത്ത കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഔദ്യോഗിക രംഗത്ത് സൽപ്പേരുണ്ടാകുക, സാമൂഹ്യമായിട്ടുള്ള ബഹുമാന്യത വർദ്ധിക്കുന്നതായിരിക്കും. പ്രണയിനികൾക്കോ അല്ലെങ്കിൽ പ്രണയിക്കുന്നവർക്കോ ആഹ്ലാദിക്കാനുള്ള സന്ദർഭങ്ങൾ പലതും ഉണ്ടാകുന്നതായിരിക്കും. പരീക്ഷ, മത്സരം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതായിരിക്കും. പിണങ്ങി നിൽക്കുന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ ഭാര്യാഭർത്താക്കന്മാരോ ഉണ്ടെങ്കിൽ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ കൈക്കൊണ്ട് വീണ്ടും ഒന്നാകാനായിട്ട് സാഹചര്യങ്ങൾ ഉള്ളതാവുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ മനസ്സിന് അല്പം സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. യാത്രകൾ കൊണ്ട് പ്രയോജനങ്ങളൊന്നും ഉണ്ടായേക്കാവുന്നവരില്ല. കാരണം ചില കാര്യങ്ങളിൽ തൊഴിലിന് വേണ്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടോ യാത്ര ചെയ്യുന്നതിനൊക്കെ വലിയ പ്രയോജനങ്ങളൊന്നും ഉണ്ടാകുന്നതല്ലായിരിക്കും. രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ശത്രുക്കൾ ഉണ്ടാകുക, അതുപോലെ തന്നെ അഭിമാനത്തിന് ക്ഷതം വരുന്ന ചില പ്രവർത്തനങ്ങളും ഇവർക്ക് വന്നു ചേരാവുന്നതാണ്. അടുത്തത് മകയിര നക്ഷത്രമാണ്. ഇടവം, മിഥുനം എന്നീ കൂറുകളായി വരുന്ന നക്ഷത്രമാണ് മകയിരം. ഇടവക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയും നേട്ടങ്ങൾ കൂടുതൽ കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. മിഥുനക്കൂറുകാർക്കാണെങ്കിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ, ഉദ്യോഗസ്ഥരുടെ സ്ഥാനോന്നതി, അതുപോലെ തന്നെ അവർക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള തൊഴിൽ മാറ്റങ്ങൾ, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ തന്നെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രവർത്തന രംഗത്തോ തൊഴിൽ രംഗത്തോ ഏറെ പുഷ്ടി പ്രവർത്തിപ്പിക്കുവാനോ അല്ലെങ്കിൽ ഏറെ പുരോഗതി പ്രാപിക്കുവാനോ ചില ചില പുതിയ കർമ്മങ്ങൾ ചെയ്യുന്നതായിരിക്കും. പുതു സംരംഭങ്ങളോ അല്ലെങ്കിൽ പുതിയ പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങി വെക്കുവാനൊക്കെയുള്ള സാധ്യത കണ്ടുവരുന്നു. സ്വത്തുക്കൾ സംബന്ധിച്ച ചില പുരോഗമനങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. പ്രതീക്ഷിക്കാതെയുള്ള ഭൂമി കൈമാറ്റം ചില രീതിയിൽ ഇവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത സ്ഥല നേട്ടങ്ങൾ അല്ലെങ്കിൽ സ്ഥലം വാങ്ങുവാനോ നമുക്ക് കൈവന്നു ചേരുവാനോ സാധ്യത കണ്ടുവരുന്നു. സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരത്വം തന്നെ ആയിരിക്കാം ഇവർക്കിടയിൽ ചില രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. വിവാഹ സംബന്ധമായിട്ടുള്ള തീരുമാനം അവസാന നിമിഷം വരെ തടസ്സപ്പെടാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. ഹൃദയ സംബന്ധമായിട്ടോ ശിരോസംബന്ധമായിട്ടോ രോഗങ്ങൾ വ്യാകുലപ്പെടുത്താം. വാഗ്ദാനങ്ങൾ പാലിക്കാനാവാതെ ചില രീതിയിൽ ആൾക്കാരുടെ അവഹേളനങ്ങൾക്ക് വഴിയൊരുങ്ങുന്ന ചില കാര്യങ്ങൾ ഇവർക്കിടയിലേക്ക് വന്നു ചേരുന്നതായിരിക്കും.
അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഉന്മേഷവും ഗുണകരവും ആയിട്ടുള്ള ഒരു മാസമായിരിക്കും ഇടവമാസം. ഏൽപ്പിക്കപ്പെട്ട പല ദൗത്യങ്ങളും എത്ര ദുഷ്കരമാണെങ്കിലും അതെല്ലാം ഭംഗിയായിട്ട് നിറവേറ്റാൻ സാധിക്കുന്നതായിരിക്കും. വലിയ പദവിയോ അതുപോലെ തന്നെ വേതന വർധനവോ എന്നിവയൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. വ്യാപാര രംഗത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തന മേഖല കണ്ടെത്തിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പുരോഗതി, ആഡംബര സംബന്ധമായിട്ടുള്ള ജീവിതം എന്നിവയ്ക്കുമൊക്കെ ഇപ്പോൾ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. വില കൂടിയ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ വില കൂടിയ ഫോണോ അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങുവാനും ആഗ്രഹിച്ച ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമുക്ക് കൈവന്നു ചേരുവാനും സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ടതായിട്ടുള്ള രേഖകൾ, അനുമതി പത്രങ്ങളൊക്കെ നമുക്ക് കൈവശപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാനോ സാധിക്കുന്നതായിരിക്കും. ഗാർഹിക ജീവിതത്തിൽ അല്പം അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായെന്ന് വരാം. കുടുംബത്തിലുള്ള വൃദ്ധജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തുക. കുടുംബത്ത് ബന്ധുജനങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കുവാനോ ചെറിയ രീതിയിൽ സ്ഥലസംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാകുവാനോ ഈ ഒരു സമയത്ത് സാധ്യത കണ്ടുവരുന്നു. അടുത്തത് പുണർതം നക്ഷത്രമാണ്. അയവില്ലാത്ത നിലപാടുകൾ കൈക്കുന്ന അല്ലെങ്കിൽ നിലപാടുകൾ കൈക്കൊള്ളുന്ന ഒരവസ്ഥ ഈ ഒരു സമയം കണ്ടെത്തിയേക്കാം. ശത്രുക്കളെ സൃഷ്ടിച്ചേക്കുവാനും അതുപോലെ തന്നെ മറ്റ് ബന്ധുജനങ്ങളുടെയോ മക്കളുടെയോ താല്പര്യങ്ങൾക്ക് മനസ്സ് കൊടുക്കാതെ ഈ ഒരു സമയം സ്വന്തമായ കാര്യങ്ങളിൽ പ്രവർത്തന മികവ് പുലർത്തുന്ന ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നു ചേരുന്നതായിരിക്കും. മാസത്തിൻ്റെ പകുതി ഭാഗം ഇവർക്കേറെ മെച്ചപ്പെട്ടതായിരിക്കും. കർമ്മരംഗത്ത് പ്രവർത്തന അംഗീകാരങ്ങൾ ലഭിക്കുക, തൊഴിൽ സംബന്ധമായിട്ടുള്ള മേഖലകളിലൊക്കെ ഏറെ പ്രവർത്തന മികവും അതുപോലെ തന്നെ പുതിയ നിയമനമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കണ്ടുവരുന്നു. സുഹൃത്തുക്കളുമായിട്ടോ ബന്ധുജനങ്ങളുമായിട്ടോ ഒക്കെ തീർത്ഥാടനം നടത്തുന്ന ഒരു സന്തോഷ നിമിഷങ്ങളൊക്കെ ഇവർക്കുണ്ടാകുന്നതായിരിക്കും. പുതിയ കോഴ്സുകളോ അല്ലെ പുതിയ പഠന മേഖലകളോ ഒക്കെ ഇപ്പോൾ കണ്ടെത്തിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. കച്ചവട മേഖലകളോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ്, ചിട്ടി, സാമ്പത്തിക സംബന്ധമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുന്നതായിരിക്കും. പിതൃ ജനബന്ധുക്കളുമായിട്ട് ചെറിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുവാനോ വ്യവഹാരം അതുപോലെ ചെറിയ രീതിയിലുള്ള കലഹം എന്നിവയ്ക്ക് സാധ്യത കണ്ടുവരുന്നു. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രവർത്തന മേഖലയാണെങ്കിലും ചില അബദ്ധങ്ങൾ മുഖാന്തരം ചില കാര്യങ്ങൾ ദോഷമായിട്ട് വന്നു ചേരുന്നതായിരിക്കും. പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പ്രവർത്തന രംഗത്ത് അല്പം ദുഷ്കരമായിട്ടുള്ള ഒരു സമയവും അതുപോലെ ചെറിയ സാമ്പത്തിക സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങളോ വിലപിടിപ്പുള്ള മൂല്യവസ്തുക്കളോ നഷ്ടപ്പെടാനും സാധ്യത കണ്ടുവരുന്നു. അടുത്തത് പൂയ നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് തടസ്സങ്ങൾ തുടർക്കഥയാവുന്ന ഒരു സമയമാണ്. ചില തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് തൊഴിലുകളിൽ ചില പ്രോജക്റ്റുകളോ പ്രവർത്തന മേഖലകളോ മാറ്റി വെക്കപ്പെടേണ്ടി വരുന്ന അവസ്ഥയും ദേഷ്യവും അതുപോലെ തന്നെ അല്പം കഠിനമായിട്ടുള്ള വാക്കുകളും സംസാരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ എണ്ണത്തിന് നല്ല രീതിയിലുള്ള വളർച്ചയോ അല്ലെങ്കിൽ ശത്രുക്കൾ കൂടുന്നതിനോ കാരണമാകുന്ന ചില വിഷയങ്ങൾ ഉണ്ടായേക്കാം. ശുക്രന്റെ ചില സഞ്ചാരപഥം കൊണ്ട് നല്ല രീതിയിലുള്ള ആശ്വാസങ്ങളും അല്പസന്തോഷങ്ങളും പിടിച്ചു നിൽക്കുവാനുള്ള കരുത്തുമൊക്കെ ശുക്രന്റെ ഗതിവ്യത്യാസം കൊണ്ട് വന്നു ചേരുന്നതായിരിക്കും. മാസത്തിന്റെ ഉത്തര ഭാഗത്തിന് നല്ല രീതിയിലുള്ള മെച്ചപ്പെടലുകൾ വന്നു ചേരുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാവുക, ശുഭസൂചനകൾ ഉണ്ടാവുക, ഇതൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള മേഖലകളിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള മേഖലകളിലോ ഒരു നേതൃപദവിയൊക്കെ ഇവർക്ക് വന്നു ചേരുകയും തിരഞ്ഞെടുക്കപ്പെടാൻ ഇടയുള്ള സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. വിദേശ സംബന്ധമായിട്ടുള്ള യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വിദേശ യാത്രാ സംബന്ധമായിട്ടുള്ള ഗുണങ്ങളും മംഗല്യ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചില രീതിയിലുള്ള പ്രയോജനങ്ങൾ മംഗല്യ കാര്യങ്ങളൊക്കെ നടക്കുവാനും ഈ ഒരു സമയം സാധ്യത കണ്ടുവരുന്നു. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരുടെ അപ്രൗകികമായിട്ടുള്ള അല്ലെങ്കിൽ പ്രായോഗികമല്ലാത്ത രീതിയിലുള്ള ചില കാര്യങ്ങളുടെ ചുമതല ഏൽക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. കടബാധ്യത പരിഹരിക്കുന്നതിൽ ഭാഗികമായിട്ട് ചിലപ്പോൾ വിജയിക്കാൻ സാധ്യത കണ്ടുവരുന്നു. ശുഭകർമ്മങ്ങൾക്കോ ശുഭകാര്യങ്ങൾക്കോ ചെറിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുവാനുള്ള സാധ്യത കണ്ടുവരുന്നു. ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഭൂമി വ്യാപാരമോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സാധന സാമഗ്രികളുടെ വ്യാപാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചിലത് വീണ്ടും നീണ്ടുവരുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ അത് നടക്കാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നതായിരിക്കും. മംഗളകർമ്മങ്ങളിലൊക്കെ മുഖ്യ പങ്കാളിത്തം വഹിക്കാനും അതുപോലെ നേതൃസ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെയുള്ളൊരു സമയം കൂടിയാണ്. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന മികവ്, അതുപോലെ തൊഴിൽ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് തൊഴിൽ യാത്രാ സാധ്യത ഇപ്പോൾ കണ്ടുവരുന്നു. കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ ആരോഗ്യകാര്യത്തിലൊക്കെ നല്ല രീതിയിൽ ജാഗ്രത പുലർത്താൻ ശ്രമിക്കുക. വീട് പണിക്ക് തുടക്കമിടുവാനും അതുപോലെ തന്നെ വീട് സംബന്ധമായിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ഈ ഒരു സമയം കണ്ടുവരുന്നു. മാനസികമായിട്ടും നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ഈ ഒരു നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാനും തീർത്ഥാടന യാത്രകളിൽ പങ്കെടുക്കുവാനും ചെറിയ രീതിയിലുള്ള കുടുംബ സംബന്ധമായിട്ട് ഭാര്യാഭർത്തൃ കലഹങ്ങളോ അല്ലെങ്കിൽ കുടുംബ ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾക്കോ സ്വരച്ചേർച്ച സംബന്ധമായിട്ടുള്ള കലഹങ്ങൾക്കൊക്കെ സാധ്യത ഈ ഒരു സമയം കണ്ടുവരുന്നതായിരിക്കും.
അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെ ഇടവമാസത്തെ രാശിഫലത്തെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അടുത്ത 9 നക്ഷത്രത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.